തന്റെ വീടിന് സമീപത്ത് നടന്ന സ്ഫോടനത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗൂഢാലോചനയെന്ന ആരോപണവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. സമീപവാസികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പൊട്ടിത്തെറിയുടെ വിവരം പോലീസിനെ അറിയിച്ചത്. എന്നാൽ സ്ഫോടനം പോലീസ് മാലപ്പടക്കമാക്കി മാറ്റിയെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു.
ഇവിടെയാണ് പൊട്ടുന്നത്. തത്സമയം സെക്കൻഡിനുള്ളിൽ മറ്റൊരു വാഹനം കടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനിത് അയക്കാം. ഒരു ബൈക്ക് സെക്കൻഡ് വ്യത്യാസത്തിൽ മറ്റൊരു ബൈക്ക് പാസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബൈക്കിൽ വന്ന് മറഞ്ഞിരുന്ന്, ഗേറ്റിനോട് ചേർന്ന് മറഞ്ഞിരുന്ന്, ഇതിപ്പോ ഒരു സി സി ടി വി ക്യാമറയിലുള്ള സ്ഫോടന ശബ്ദം എത്രയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതായിരിക്കുമോ ഒറിജിനൽ ശബ്ദം ആ നാട്ടിലുണ്ടായിരിക്കുക? ആ എറിഞ്ഞ ഒറ്റ സെക്കൻഡ് ബൈക്കിൽ വന്നവർക്ക് ജീവിക്കാൻ ഇനിയും വിധിച്ചത് കൊണ്ടാണ് അവർക്ക് അപകടം പറ്റാതെ ഈ സ്ഫോടനം നടത്താൻ പ്രതികൾക്ക്, ഈ തെറ്റ് ചെയ്തവർക്ക് സാധിച്ചിട്ടുള്ളത്. ഇത്രയും.